വീണ്ടും Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവം ധാരാളം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ചെറിയ ചിന്ത ഇതാണ്. അസ്ഥി താഴ്വരയുടെ മുമ്പിൽ പ്രവാചകനെ നിർത്തിയിട്ട് ദൈവം ചോദിക്കുന്നു, ഈ അസ്ഥികൾ ജീവിക്കുമോ? അദ്ദേഹം പറയുന്ന മറുപടി എന്താണെന്നറിയോ? യഹോവേ, നീ അറിയുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ വേണമെങ്ങനെ പറയാ, എന്നോട് ആ ക്വസ്റ്റനെങ്കിൽ ഞാൻ പറയും, കർത്താവേ, നീ എനിക്ക് തന്ന വാഗ്ദത്തങ്ങളെല്ലാം ഉവ്വെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കടഭാരം മാറുമോ? യെസ്. എന്റെ രോഗം സൗഖ്യമാകുമോ? യെസ്. എന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടുമോ? യെസ്. എന്നെ ദൈവം മാനിക്കുമോ? യെസ്. നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുഴുവൻ യെസ്, യെസ്, യെസ്. പ്രവാചകൻ പറഞ്ഞു, യഹോവേ, നീ അറിയുന്നു. ഒന്നുമല്ല, അദ്ദേഹം അവിശ്വാസം പറഞ്ഞതിന് പകരം നീ അറിയുന്നെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികൾ ജീവിക്കുമോ? ദൈവം പെട്ടെന്ന് പറയുകയാണ്, ഈ അസ്ഥികളോട് നീ പ്രവചിച്ച് പറയേണ്ടതെന്നാൽ, dry bones hear the word. ഉണങ്ങിയ അസ്ഥികളെ, ദൈവത്തിന്റെ വചനം കേൾപ്പീൻ. ഇന്ന് സാ ഇന്ന് ആ സാഹചര്യത്തെ നോക്കി കരയുന്നതിന് പകരം ഒന്ന് പ്രവചിച്ച് പറഞ്ഞേ. ആ സാഹചര്യങ്ങളെ നോക്കി പറ, ആ അവസ്ഥകളെ നോക്കി പറ, ദൈവം ഞരമ്പ് വെക്കാൻ പോവാ, മാംസം പിടിപ്പിക്കാൻ പോവാ, ത്വക്ക് പൊതിയാൻ പോവാ, സൈന്യമായി എഴുന്നേൽക്കാൻ പോവാ. നീ വചനം പറയുമ്പോൾ ചിലപ്പോൾ ക്ഷണത്തിലായിരിക്കാം, പിന്നീടായിരിക്കാം, പക്ഷെ അത്ഭുതം നടന്നിരിക്കും. കാരണം വചനത്തിന് സൃഷ്ടിക്കാൻ ശക്തിയുണ്ട്. There is a power in the word to be created. സൃഷ്ടിക്കാൻ ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. Keep confessing the word. ദൈവത്തിന്റെ വചനം ഉരുവിട്ടുകൊണ്ടിരുന്നു, അത്ഭുതങ്ങൾ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധാത്മാ ചോദിക്കുകയോ, അത് ജീവിക്കുമോ? നിന്നോടുള്ള സന്ദേശമാണ് യാദൃച്ഛമായിട്ട് നീ കാണുന്നത്. ഓ, എന്റെ പ്രശ്നം മാറ്റം വരുമോ? ഇനി മറ്റുള്ളവർക്ക് എന്നെ സ്നേഹിക്കാൻ കഴിയുമോ? ഇനി എന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടുമോ? അല്ലെ എനിക്കിനി ഇനി ഈ ജോലി എനിക്ക് മടക്കി കിട്ടുമോ? ഇനി ഒരു ഇന്റർവ്യൂവിന് പോയി ഞാൻ പാസ്സാകുമോ? അയ്യോ, എനിക്കിനി തലമുറകൾ ലഭിക്കുമോ? അയ്യോ, എന്റെ ആമേൻ ആമേൻ, എനിക്കതിനുള്ള ശക്തിയുണ്ടോ? ദൈവം പറയും, നീ പ്രവചിച്ചു, വിശ്വാസത്തിന്റെ വാക്ക് പറഞ്ഞു, അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്ന എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.